എന്തായാലും ഈ ഒരു ഡ്യൂട്ടി വളരെ എല്ലായിടത്തും ഇന്നിപ്പോൾ എൻ്റെ ഒരു ഈ ഒരു അവസ്ഥ കുട്ടികളത് വെറുതെ ഇങ്ങനെ മൊബൈലിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് പലരും വിളിച്ചിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അത് പൊള്ളി ഞാനത് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് ഒഴിവാക്കാൻ ശ്രമിക്കാത്തത് കൊണ്ട് ആ പൊള്ളി നിൽക്കുന്ന ഭാഗം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് വിരലുകൾക്ക് തൊട്ടാലൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു കമ്പി കൊണ്ട് കുത്തി കഴിഞ്ഞാൽ പോലും അത് അറിയുന്നില്ല, അത്രയും മരവിച്ച ഒരവസ്ഥയാണ്. പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ നല്ല നീറ്റലാണ്. അപ്പം ഈ പൊള്ളിയാൽ പുരട്ടുന്ന ഒരു ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിയുന്നത് വീട്ടു ജോലിയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ട് ഇത് പൊട്ടാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അപ്പം ഒന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഡ്യൂട്ടികളൊക്കെ തരുമ്പോൾ നമുക്ക് അതിനനുസൃതമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ, ഇപ്പോൾ മഷി പുരട്ടുമ്പോൾ ഇങ്ങനെ അതിന് പ്രൊട്ടക്ഷനുള്ള മെറ്റീരിയൽസ് തരിക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇലക്ഷൻ ഡ്യൂട്ടിയിലിപ്പോൾ ഇത്തവണ നമുക്ക് നാല് ആളുകളാണ്, ഒരു പ്രിസൈഡിങ് ഓഫീസർ, മൂന്ന് പോളിംഗ് ഓഫീസേഴ്സ്. അതിൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ഓക്കെ, അദ്ദേഹം നമ്മൾ പേര് ക്രമ നമ്പറിൽ വിളിക്കുന്നു, അത് ക്രോസ് ചെയ്യുന്നു. പിന്നെ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടി ഞാൻ നേരത്തെ പറഞ്ഞു. തേർഡ് പോളിംഗ് ഓഫീസർ ആ സ്ലിപ്പ് വാങ്ങിക്കുന്നു, നമ്മുടെ കൺട്രോളിംഗ് യൂണിറ്റ് ഓൺ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടികൾ ഞാൻ പറഞ്ഞല്ലോ, സത്യത്തിൽ അത് ഒരു രണ്ടാൾ ചെയ്യേണ്ട ഡ്യൂട്ടി തന്നെയാണ്. എന്തായാലും ഒരാളോ രണ്ടാളോ കൂടിയും ആ ടീമിനകത്ത് പെടുത്തി ഒരു അഞ്ച് പേര് അല്ലെങ്കിൽ ആറ് പേര്, മാക്സിമം ആറ് പേരെങ്കിലുള്ള ഒരു ടീമാണ് ഒരു ബൂത്തിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടത്. അത് എന്തിനാന്ന് വെച്ചാൽ ഈ മഷി പുരട്ടാൻ ഒരു ഓഫീസറെ മാത്രം വെക്കുക. പ്രത്യേകിച്ച് സെവൻറ്റീൻ എ അതൊരു ഇമ്പോർട്ടൻ്റ് റെക്കോർഡാണ്. ഒരു സെവൻറ്റീൻ എ നമ്മളുടെ കൗണ്ടിങ് സമയത്ത് ഒക്കെ വളരെ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു റെക്കോർഡാണ്. ആ റെക്കോർഡ് കൈകാര്യം ചെയ്യുന്ന വ്യക്തി ഈ ഒരു ഇങ്ക് ഉപയോഗിക്കുന്നത് തന്നെ വളരെ പ്രയാസമാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരാളെ ഒരു എക്സ്ട്രാ ഒരു ഓഫീസർ അല്ലെങ്കിൽ ഒരാളെയും കൂടി അധികം നമ്മൾ വെക്കുക. അങ്ങനെ ആ ഒരു ജോലി ഭാരം ഒന്ന് കുറയ്ക്കുക. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഒരു സുരക്ഷിതമായിട്ട് ഈ ഒരു ടീം വർക്ക് ഒന്നും കൂടി നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും. എന്തായാലും ഇത്തവണത്തെ ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ ഒരു വലിയ മാനസിക പ്രയാസം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വീട്ടിനകത്ത് വന്നപ്പോൾ മക്കളൊക്കെ ഭയങ്കര പ്രയാസത്തിലാണ്. അവരൊക്കെ എക്സാമുള്ള മോളൊക്കെ അതൊക്കെ ഒഴിവാക്കി അവളെ സ്റ്റഡി ലീവൊക്കെ മറന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. അത്രയും വയ്യ, കാരണം ഇപ്പോൾ കൈ മൊത്തം ഇന്ന് വേദനയുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് അതൊന്നും അതൊക്കെ പ്രയാസം തന്നെയാണ്. നമുക്കൊരു മിനിറ്റ് പോലും ഗ്യാപ്പ് കിട്ടുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ നാല് നാലേകാല് വരെയും കഴിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഈ ഒരു കൈയിൻ്റെ നീറ്റൽ കൊണ്ട് എനിക്ക് ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് വളരെ അസ്വസ്ഥമായൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ അത്രയും അവരോട് വോട്ടേഴ്സിനോട് താഴ്ന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അഞ്ച് ആറ് മിനിറ്റ് ഗ്യാപ്പ് തന്നപ്പോൾ ഒരിത്തിരി വെള്ളം പോയി കുടിച്ചു എന്നല്ലാതെ ഒന്നും നമുക്ക് നമ്മളുടെ ഒരു ഇതൊന്നും അതൊന്നും ഒരു പ്രയാസമായിട്ട് പറയുന്നില്ല. പക്ഷേ ഇത്തരം അവസ്ഥകൾ വളരെ വിഷമം തോന്നി. ഇത് ഒരു എന്താ പറയുക, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥയായിട്ടോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധക്കുറവ് അല്ലേ, അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കുറച്ചുകൂടി ഇത്തരം ഡ്യൂട്ടികളൊക്കെ ഏൽപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ അതൊരു വലിയ ഒരു കാര്യമാണ്, ടീം അംഗങ്ങളുടെ എണ്ണം കൂട്ടുക. അത് ഈ ഒരു ഡ്യൂ ഈ ഒരു ഡ്യൂട്ടി ഒന്നും കൂടി ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു റിസ്ക് കുറയും. എന്തായാലും വളരെ പ്രയാസം തോന്നി. ഡ്യൂട്ടിയിലൊക്കെ വളരെ സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. തിരിച്ച് നമ്മൾ പോന്നപ്പോൾ ഒരു മാനസികമായിട്ട് വളരെ പ്രയാസം. ഇനി ഇതിൻ്റെ ഒരു മറ്റ് എഫക്റ്റുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. വായിക്കാതെ നമ്മൾ മുഖം കഴുകുമ്പോഴും അതുപോലെ തന്നെ ബ്രെഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിക്കുമ്പോഴൊക്കെ ഇത് നമ്മളുടെ വയറിനകത്തൊക്കെ പോയിട്ട് ഉണ്ടോ എന്നുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു മാനസിക പ്രയാസം ഇവിടെ ഷെയർ ചെയ്തതാണ്. ഓക്കെ.